Mary's lovely Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചമ്മന്തിയാണ്. ചോറുണ്ണാനായിട്ട് ഈ ഒരു chammanthi മാത്രം മതി. വളരെ പെട്ടെന്ന് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ കുറച്ചധികം ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ഒരു 30ഓളം ചുവന്നുള്ളിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 1 ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അല്പം പുളി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചേർക്കാനായിട്ട് 1 കപ്പ് തേങ്ങയും 1.5 ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. മുളക് പൊടിക്ക് പകരം വറ്റൽമുളക് എടുക്കാവുന്നതാണ്. ചമ്മന്തിക്ക് നല്ലൊരു കളർ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡർ എടുത്തിട്ടുള്ളത്. നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു പാനിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഇത് വെളിച്ചെണ്ണയിൽ വേണം തയ്യാറാക്കാനായിട്ട്. ഓയിൽ നന്നായിട്ടൊന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. ചുവന്നുള്ളി നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കണം. ചുവന്നുള്ളി നമ്മൾ നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ വഴറ്റിയെടുക്കണം. ഇത് ഒരുവിധം ഒന്ന് വഴന്ന് വരുമ്പോഴേക്കും ഇതിലേക്ക് ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി നമ്മൾ 1 ഇഞ്ച് നീളത്തിലുള്ള കഷ്ണമാണ് എടുത്തത്. അത് 4 ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്തതാണ്. അതും കൂടെ ഇതിലിട്ട് വഴറ്റിയെടുക്കാം. ഇഞ്ചിയും നല്ലതായിട്ടൊന്ന് നമ്മൾ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു തണ്ട് കറിവേപ്പിലയാണ് ചേർത്തിട്ടുള്ളത്. കറിവേപ്പിലയും നന്നായിട്ട് മൊരിയിച്ചെടുക്കാം. ഇത് ഓരോരോ സാധനങ്ങളായിട്ട് നമുക്ക് വഴറ്റി മാറ്റി വെക്കാം. ആദ്യം ചുവന്നുള്ളി നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇഞ്ചിയും കറിവേപ്പിലയും സെപ്പറേറ്റ് ആയിട്ട് വഴറ്റിയെടുക്കാം. ഇപ്പോൾ എളുപ്പത്തിന് ഞാൻ എല്ലാം കൂടെ ഒരുമിച്ച് വഴറ്റിയെടുക്കുന്നതാണ്. അപ്പോൾ ഓരോന്നും നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴേക്കും അടുത്ത ഇൻഗ്രീഡിയൻ്റ് കൂടെ ചേർത്താൽ മതി. ഇതിപ്പോൾ കറിവേപ്പിലയും കൂടെ നമ്മൾ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ ഇഞ്ചിയും ഉള്ളിയും കറിവേപ്പിലയും നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് ചേർക്കുന്നവരാണെങ്കിൽ അത് നേരത്തെ ഉള്ളിയൊക്കെ വഴറ്റാനിടുമ്പോൾ തന്നെ ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കണം. ഇതിപ്പോൾ മുളക് പൊടി ആയതുകൊണ്ട് ഈ സമയത്ത് ചേർത്താൽ മതി. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കരിഞ്ഞു പോകാതെ വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 കപ്പ് തേങ്ങ ചിരകിയതാണ് എടുത്തിട്ടുള്ളത്. തേങ്ങയും കൂടെ ഇതിലിട്ട് വഴറ്റിയെടുക്കാം. തേങ്ങയുടെ വെള്ളം ഒന്ന് കുറച്ച് വറ്റുന്നത് വരെ മാത്രം വഴറ്റിയെടുത്താൽ മതി. 2-3 മിനിറ്റൊക്കെ വഴറ്റിയാൽ മാത്രം മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പുളി ചേർത്ത് കൊടുക്കാം. പുളി ചേർക്കുമ്പം ചില പുളിക്ക് ഉപ്പുണ്ടാവും. അപ്പം ഉപ്പ് ചേർക്കുമ്പോൾ അത് നോക്കിയിട്ട് വേണം ഉപ്പ് ചേർക്കാനായിട്ട്. പുളിയും കൂടി ചേർത്ത് ഇതിലിട്ട് വഴറ്റിയെടുക്കാം. ഞാനിതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പ് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഈ പുളിക്ക് നല്ല ഉപ്പുള്ളതായിരുന്നു, അതുകൊണ്ടാണ്. ഉപ്പും ചേർത്ത് എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. മുളക് പൊടി ചേർത്തിട്ടുള്ളത് കൊണ്ട് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണം വഴറ്റിയെടുക്കാനായിട്ട്. ഇപ്പോൾ നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം നന്നായിട്ട് നമ്മൾ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഒരല്പം തണുത്തതിന് ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ഇപ്പോൾ ഇത് കുറച്ച് തണുത്തിട്ടുണ്ട്. ഞാനിതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
ഇനി നമുക്കിത് പൾസ് ചെയ്തെടുത്തിട്ട് വരാം. അരയ്ക്കണ്ട, ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. ഇതിപ്പോൾ ഒന്ന് പൾസ് ചെയ്തെടുത്തതാണ്. ഇനി ഇതിൻ്റെ സൈഡിലുള്ളതൊക്കെ സ്പൂൺ കൊണ്ട് ഇതുപോലെ ഒന്ന് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്നുകൂടെ പൾസ് ചെയ്തെടുക്കാം. രണ്ടോ മൂന്നോ പ്രാവശ്യം ഇതുപോലെ പൾസ് ചെയ്തെടുത്താൽ മതി. അപ്പോഴേക്കും chammanthi റെഡിയാവും. ഇതിപ്പോൾ ഞാൻ രണ്ടാമത് ഒന്നുകൂടെ പൾസ് ചെയ്തെടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ഇത് കുറച്ചും കൂടെ ഒന്ന് അരഞ്ഞു വന്നിട്ടുണ്ട്. വെള്ളം ഒട്ടും ചേർക്കരുത്, അല്ലാതെ തന്നെ വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. അപ്പം നമ്മൾ വീണ്ടും ഒന്നുകൂടെ ഇത് പൾസ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ chammanthi കറക്റ്റായിട്ട് എല്ലാം ഒന്ന് അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇത് എല്ലാം കൂടി നമുക്ക് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ulli chammanthiyana നമ്മളിപ്പോൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഈ chammanthi എല്ലാം കൂടി നമുക്ക് ഈ സ്പൂൺ വെച്ച് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുകയും ചെയ്യാം. ഈ സ്പൂൺ വെച്ച് തന്നെ ഇങ്ങനെ ഒന്ന് ഇളക്കിയെടുത്താൽ മതി. കാരണം എന്തെങ്കിലും ഇതിനകത്ത് മിക്സ് ആവാതെ ഉണ്ടെങ്കിൽ അതൊന്ന് യോജിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മൾ നന്നായിട്ടിതൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കാം. നമ്മൾ സാധാരണ chammanthi ഉണ്ടാക്കുമ്പോൾ ഒന്ന് ഉരുട്ടിയെടുക്കുമല്ലോ, അതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. ഇതിലേക്ക് വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. വേറെ കറിയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു chammanthiyude റെസിപ്പിയാണ് ഷെയർ ചെയ്തിട്ടുള്ളത്. ഇന്നത്തെ chammanthiyude വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കും. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.